ജീവിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ എല്ലാവരും മലയാളികളൊക്കെ പ്രത്യേകിച്ച് ന്യൂസിലാൻഡിലേക്ക് വന്നിരിക്കുന്നത് അല്ലേ? ജീവിക്കാൻ വേണ്ടി ഇവിടെയും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നമ്മൾ ഇനിയും ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആ കാശ് നമ്മൾ റെന്റിന് കിടന്നിട്ട് നമ്മൾ റെന്റ് കൊടുത്ത് നമ്മൾ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താ ഇങ്ങനെ ചോദിച്ചതിന് കാരണം, 28 ഡേറ്റ്സിൽ നമ്മളിപ്പോൾ റെന്റ് കൊടുക്കുന്നത് ഏകദേശം എങ്ങനെയാണെങ്കിലും 2000 newzealand dollar ഏറ്റവും കുറഞ്ഞതാട്ടോ. എവിടെയാണെങ്കിലും 2000 newzealand dollar വരുന്നുണ്ട്, 1 ലക്ഷം രൂപ. അതിൽ കിട്ടത്തില്ല, 2000, 2500, 3000 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പൈസ നമ്മൾ റെന്റ് കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ ന്യൂസിലാൻഡിലേക്ക് വന്നു, ഇവിടെ നമ്മൾ താമസിക്കുകയാണ്. ഇവിടെ താമസിക്കുന്നതിന് നമുക്ക് എന്തായാലും ഒരു വീട് വേണം. റെന്റിന് താമസിക്കാൻ റെഡി ആവുകയാണ്. എന്തായാലും ജോലി ചെയ്യുന്നു, നമ്മൾ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നു, ആ പൈസ റെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് മാറ്റി, നിങ്ങളൊരു കോൺഫിഡൻസോടുകൂടി, നിങ്ങൾക്കൊരു വിശ്വാസത്തോടു കൂടി, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാറ്റി ചിന്തിച്ച് ഈ റെന്റ് കൊടുക്കുന്ന പൈസ നമ്മൾ ഒരു വീട് മേടിച്ചിട്ട് ആ വീടിന് മോർഗേജായിട്ട് അടച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം? 5 ലക്ഷം newzealand ഡോളറിൻ്റെ വീട്, 5 ലക്ഷം ഏറ്റവും മിനിമം ആണ്, കിട്ടത്തില്ല. അത് 6, 7 ഒക്കെ വരുന്നുണ്ട്, 8, 9, 10 ഒക്കെ ഓക്ലാൻഡ് സൈഡിൽ 10ഉം 12ഉം ഒക്കെയാണ്. അതുപോലെ ടൗൺഷിപ്പുകളിലെല്ലാം. ഇപ്പം നമുക്ക് ആദ്യമേ താമസിക്കാൻ ഒരു ചെറിയൊരു വീട് മേടിക്കണമെങ്കിൽ 5, 6, 7-നൊക്കെ കിട്ടും, നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും. ഇത് മേടിച്ചിട്ട് സാധാരണ നമുക്ക് വരുന്ന ഈ റെൻറ്റിൻ്റെ എമൗണ്ടിൻ്റെ കൂടെ കുറച്ച് എമൗണ്ടും കൂടി നമ്മളൊന്ന് കൊടുക്കാൻ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ആ വീട് സ്വന്തമായിട്ട് കിട്ടും. വീടുകളുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് മിനിമം നമുക്കിവിടെ 5%, 3 to 5% definitely കിട്ടുന്നുണ്ട്. അപ്പം നമ്മളൊരു 5 ലക്ഷം രൂപയുടെ ഒരു വീടാണെങ്കിൽ അതിൻ്റെ 5% എന്ന് പറയുമ്പോൾ ഒരു വർഷം 25,000 newzealand dollar അതിന് ഗ്രോത്ത് വരും. അത് കൃത്യമായിട്ടുള്ളൊരു കണക്കാണ്. അപ്പം 25,000 രൂപ ഗ്രോത്ത് വരുമ്പോൾ നമ്മൾ റെൻറ്റ് കൊടുക്കുന്നത് എത്രയാണ്? എങ്ങനെയാണെങ്കിലും നമ്മൾ 25,000 30,000 രൂപ റെൻറ്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു വീട് മേടിച്ച് താമസിച്ചാൽ 100% 5 ലക്ഷത്തിൻ്റെ വീട് മേടിച്ചാൽ ഏറ്റവും കുറഞ്ഞത് അതിന് 5% ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ 25,000 രൂപ നമുക്ക് എന്താണെങ്കിലും 5 ലക്ഷത്തിൻ്റെ വീട് അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നമുക്ക് വിൽക്കാൻ നേരത്തെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് 5,25,000 രൂപയാവും. അപ്പോൾ നമുക്ക് എന്താ ഇവിടുത്തെ ഗുണം? എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? നമ്മുടെ റെൻറ്റ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് താമസിക്കാൻ പറ്റും. അതിന് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇത് ചെയ്യാനുള്ള ധൈര്യം ഇല്ലായ്മ എന്താണ്? നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് സാധാരണ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും എന്താണെങ്കിലും ഇവിടെ സാധാരണ ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഒരു നേഴ്സുമാർക്കൊക്കെ എന്താണെങ്കിലും ഒരു 5000 newzealand ഡോളറിന് മുകളിൽ ടാക്സ് കഴിഞ്ഞിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, സാധാരണ മറ്റുള്ള ഒരു പണിക്ക് പോകുന്ന ആളുകൾ, സാധാരണ മറ്റു പണികൾക്ക് പോകുന്ന ആളുകൾക്ക് എന്താണെങ്കിലും ഫോർ നൈറ്റിൽ ഒരു 1500 newzealand dollar tax കഴിഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എത്രയായി? 1500, 3000 ഡോളർ ഒരാൾക്കും കിട്ടും, $5000 മറ്റേ ആൾക്കും കിട്ടും, 5 3 8000 ഡോളർ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളാണോ നിങ്ങൾ? എന്നിട്ട് എന്താണ് നിങ്ങളിവിടെ ഒരു വീട് മേടിക്കാൻ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ല, ധൈര്യമില്ലായ്മയാണോ നിങ്ങളുടെ പ്രശ്നം? അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒരു വീട് കിട്ടാത്തത് കൊണ്ടാണോ? ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്താണ് ഇത്രയും വേറെ ഒരു കാര്യങ്ങളും ഇവർ നമുക്ക് നോക്കുന്നില്ല. നമുക്കൊരു PR വേണം ഇവിടെ. ആ PR ഉണ്ടെങ്കിൽ നമുക്കിവിടെ വീടിന് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീട് കണ്ടുപിടിക്കുക എന്നുള്ളത് അത് ചെയ്യേണ്ടത്. അതിനിപ്പോൾ ഒരു ഹോംസ് എന്ന് പറയുന്ന ഒരു സൈറ്റുണ്ട്, അല്ലെങ്കിൽ വൺ റൂഫ് സൈറ്റുകളുണ്ട്. ഇതിൽ കയറി നമ്മളൊന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഇഷ്ടപ്പെട്ട വീടുകളോ ഏരിയ ലൊക്കേഷനിലൊക്കെ കാണിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ അത് ഏത് വർഷമാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്, ആ ബിൽഡിംഗ് ഹിസ്റ്ററി ഡീറ്റെയിൽസ് കഴിഞ്ഞ് അത് സോൾഡ് ചെയ്തിരിക്കുന്ന എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കിട്ടും. ഓക്കെ, അത് വെച്ചിട്ട് നമുക്ക് ആ വീടിനെ അനലൈസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഇഷ്ടപ്പെട്ട വീടുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ salary വരുന്ന ബാങ്കുമായിട്ടോ അല്ലെങ്കിൽ മോർഗേജ് അഡ്വൈസറായിട്ട് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ പേപ്പർ വർക്കും അവരാണ് നമുക്ക് ചെയ്തു തരുന്നത്. ഓക്കെ, നമ്മുടെ ഒരു പേ സ്ലിപ്പ് കൊടുക്കേണ്ടവർ 3 ലാസ്റ്റ് പേ സ്ലിപ്പും ഡ്രൈവിംഗ് ലൈസൻസും മാത്രം മതി, PR-ൻ്റെ കോപ്പി മതി. പിന്നെ നമ്മളൊരു FD, ഒരു 10% മിനിമം FD ഇടേണ്ട ഒരു കാര്യമുണ്ട്. 5 ലക്ഷത്തിൻ്റെ വീടാണ് മേടിക്കുന്നതിന് 50 ലക്ഷം രൂപ നമ്മൾ FD ഇടണം. ഇത് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി എല്ലാ പേപ്പർ വർക്കുകളും ഒരു സോളിസിറ്റർ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അഡ്വക്കേറ്റ് ഇതെല്ലാം ചെയ്ത് തന്നു കഴിഞ്ഞാൽ, എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വീട് കിട്ടുകയായി. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ പ്രോസസ്സ്. അപ്പോൾ ഇത് ചെയ്യാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഇനി റെൻറ്റിന് കിടക്കണ ലാഭം എന്ന് വിചാരിച്ച് റെൻറ്റിന് കിടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പോൾ 5 വർഷമായിട്ടൊക്കെ റെൻറ്റിന് കിടക്കുന്ന ആളുകളാണോ ഇവിടെ വന്നിട്ട്? ഓക്കെ, അവരാ റെൻറ്റിന് കൊടുത്ത കാശ് മൊത്തം പോയി. 5 വർഷം മുമ്പ് അവർ വീട് മേടിച്ചിരുന്നെങ്കിൽ ഇത്ര നാൾ അവർക്ക് അവിടെ റെൻറ്റ് ഫ്രീ ആയിട്ട് സേവ് ചെയ്യാമായിരുന്നു. അന്ന് 5 വർഷം മുമ്പുള്ള ഒരു വീടിൻ്റെ വില ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും ഒത്തിരി ഒത്തിരി ഹൈറ്റിലേക്ക് വന്നു. നമ്മളൊരു വീട് മേടിച്ച് താമസം തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ 3 മാസം കൂടുമ്പോൾ ഇൻസ്പെക്ഷൻ ഇല്ല, നമ്മളോട് വീട്ടിൽ നിന്ന് ആരും ഇറങ്ങിപ്പോകാൻ പറയത്തില്ല. നമ്മൾ റെൻറ്റ് കൊടുക്കുന്ന പൈസ നമ്മൾ വീട്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ മതി, ആ ഒരു ബാങ്കിലേക്ക് നമ്മൾ ഇട്ടാൽ മതി. ഓക്കെ, അതിന് നമ്മൾ ധൈര്യം കാണിച്ച് മുന്നോട്ട് പോവുക. ഇതിന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെയാണ്, ഇത് ഫ്രീ ആയിട്ട് ഇവിടെ കിടക്കാം. ഇനി ഇൻ കേസിൽ നമുക്ക് വിൽക്കണമെങ്കിൽ അത് വിറ്റിട്ട് പോവാം, ഒക്കെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് ഇവിടെ എങ്ങനെ നമ്മൾ അധ്വാനിച്ച് ചെയ്യുന്ന ജോലി നമ്മളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം ധൈര്യമായിട്ട് നിങ്ങൾ ഒരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും എടുക്കുമല്ലേ? അപ്പോൾ എല്ലാവരും വീട് മേടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മലയാളികൾ എസ്പെഷ്യലി ഇവിടെ ജീവിക്കാൻ വന്ന ആളുകൾ ഇത്രയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ട് അത് വിട്ടുകളയരുത്. അപ്പോൾ ഇല്ലെങ്കിൽ ഇപ്പോൾ 5 വർഷം മുമ്പ് റെൻറ്റിന് താമസിച്ച ഒരാളുടെ പോലെ നമ്മൾ നോക്കിക്കേണ്ട ഒരു അവസ്ഥ വരും. ഓക്കെ, റെൻറ്റ് കൊടുത്ത് ജീവിക്കേണ്ട അവസ്ഥ വരും, സേവിങ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ എന്താ ചെയ്യണ്ടേ? ഓക്കെ, നമ്മൾ വീടുകൾ നോക്കുക, കണ്ടുപിടിക്കുക. വലിയ വീടുകൾ വേണമെന്നില്ല, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ഓൾ.